ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ, ഇന്ന് ഞാൻ ഒരു പാല് കാച്ചിന് പോകുന്നുണ്ട്. അതിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോഴേ ഈ ഒരു വീഡിയോ പാല് കാച്ചിന് രണ്ട് ദിവസത്തിന് മുന്നേ ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി കടയിൽ പോയതാണ്. അപ്പോൾ ഞാനും ചേട്ടനും ഉണ്ട്. പിന്നെ ഇന്ന് സിദ്ധുവിന് ഡാൻസ് ക്ലാസ് ഉള്ള ദിവസവും കൂടെ ആയിരുന്നു. അപ്പോൾ സിദ്ധുവിനെ ഡാൻസ് ക്ലാസ്സിന് ആക്കിയതിന് ശേഷമാണ് ഞാനും ചേട്ടനും കൂടെ കടയിലൊരു ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി വന്നത്. അവിടെ അപ്പോഴിങ്ങനെ ഓരോന്നെടുത്ത് നോക്കിയാണ് കേട്ടോ, പാത്രങ്ങളും ഒക്കെ നോക്കിയാണ്. അവിടെ ഈ ഒരു ചെറിയൊരു കുടത്തിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. കാണാനൊക്കെ ഭംഗിയുണ്ട്, പക്ഷേ ഇത്തിരി വില കൂടുതലാണ്. ഞാൻ അതേപോലെ അങ്ങ് വെച്ച് കേട്ടോ. എന്നിട്ട് ഞാൻ അവിടെ ഇരിക്കുന്ന പാത്രങ്ങളെല്ലാം എടുത്ത് നോക്കും, വില നോക്കും, പിന്നെ അങ്ങ് തിരിച്ചങ്ങ് വയ്ക്കും. എന്നിട്ട് ഞാൻ ലാസ്റ്റ് ദാണ്ട് ഈ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ചെറിയൊരു ചരുവമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിനെ ഞാൻ പൊതിഞ്ഞൊക്കെ ഗിഫ്റ്റ്, നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ളതല്ലേ, അപ്പോൾ ഗിഫ്റ്റ് പേപ്പറിലാക്കിയിട്ട് പൊതിഞ്ഞൊക്കെ തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് പേരും കൂടെ എഴുതണമെന്ന് പറഞ്ഞ്. അപ്പോൾ സിദ്ധാർത്ഥിൻ്റെ പേരാണ് എഴുതിയിരിക്കുന്നത്. അപ്പോഴാ ഞാൻ പറഞ്ഞില്ലല്ലോ ഇന്ന് ആരെ വീട്ടിലാണ് പാലുകാച്ചിന് പോണേന്നത്. ഇത് സിദ്ധുവിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് പാലുകാച്ചിന് പോകുന്നത്. ഫ്രണ്ട് എന്ന് വെച്ചാൽ നമ്മൾ സിദ്ധുവിൻ്റെ ഡാൻസ് ക്ലാസ്സിലുള്ള ഒരു ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ നിഹമോളുടെ വീട്ടിലാണ് ഇന്ന് നമ്മൾ പാലുകാച്ചിന് പോയ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഗിഫ്റ്റ് സിദ്ധാർത്ഥിൻ്റെ പേര് തന്നെയാണ് ചരുവത്തിൽ ഞാൻ എഴുതിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് അവർ പൊതിഞ്ഞൊക്കെ തന്നു. അടിപൊളിയായിട്ട് നന്നായിട്ടൊക്കെ പൊതിഞ്ഞൊക്കെ തന്നു. പിന്നെ കവറിലൊക്കെ ആക്കി ഇങ്ങ് തന്നു. ദാണ്ട ഈ ഒരു ചെറിയ ഉരുളിയുണ്ടോ, നല്ല അത്യാവശ്യം ഭയങ്കര നല്ല ഇത് വെയിറ്റ് ഉണ്ട് കേട്ടോ. നല്ല നല്ല ഇത്തിരി വില കൂടുതലുമാണ്. ഞാൻ എടുത്തിട്ടൊന്നുമില്ല, ഞാൻ തിരിച്ച് അതേപോലെ അങ്ങ് വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഇറങ്ങി. അങ്ങനെ ഗിഫ്റ്റൊക്കെ വാങ്ങി വീട്ടിലെത്തി. ഈ ഒരു വീഡിയോ പാലുകാച്ചിൻ്റെ അന്നുള്ളൊരു അന്ന് രാവിലെ ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഉറക്കമൊക്കെ എണീറ്റ് കാഴ്ചകൾ കാണാൻ വേണ്ടി ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉണ്ട്. മടി പിടിച്ച ഒരു ദിവസമെന്ന് തന്നെ പറയാം. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെയൊക്കെ ഇരുന്ന് പിന്നെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വ ആസ്വദിച്ച് അത് കഴിഞ്ഞ് എൻ്റെ ജോലിയിലോട്ട് കിടക്കുകയാണ്. അപ്പോൾ പിന്നെ കുറേ ആദ്യം ഞാൻ തന്നെ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരാമെന്ന് വിചാരിച്ച് ഒത്തിരി ചവറും പൊടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുഞ്ഞുങ്ങൾ തലേദിവസം കളിച്ച കളിപ്പാട്ടങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ എടുത്ത് അതാ സ്ഥാനത്തൊക്കെ വെച്ചു. അപ്പോഴിനിയാണ് എൻ്റെ ജോലിയിലോട്ട് പോവുകയാണ് ഞാൻ. ഇനി കുഞ്ഞുങ്ങളാരും എണീറ്റിട്ടില്ല, അപ്പോൾ അവരൊക്കെ ഇനിയേ എണീക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ കാപ്പിക്ക് ദോശയും കടലക്കറിയാണ്. കടലക്കറി തലേദിവസത്തെ കടലക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ദോശയും കൂടെ ഒന്ന് ചുട്ടെടുക്കണം. അപ്പോൾ ഇതുവരെയും കുഞ്ഞുങ്ങൾ എണീറ്റിട്ടില്ല, അമ്മയും എണീറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ ദോശയൊക്കെ ചുട്ട് കടലക്കറിയൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുമ്പോൾ അവർ എണീക്കും. അപ്പോൾ വേറെന്തുവാ, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും അവിടെ സുഖമാണോ? ഞങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു കേട്ടോ. മഴയുണ്ടോ അവിടെ? ഇവിടെ ഭയങ്കര മഴയാണ്. ആറ്റിലും വെള്ളം കൂടുതലാണ്. ഭയങ്കര വെള്ളം കേട്ടോ, ഒരു രക്ഷയില്ല. ആ അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു.
അപ്പോൾ എനിക്ക് രണ്ട് ദിവസത്തിന് മുന്നേ ചെവി വേദനയൊക്കെ തുടങ്ങി കേട്ടോ. ചെവി ഭയങ്കരമായിട്ട് ഭയങ്കര വേദനയാണ്. അപ്പോഴിന്ന് ഞാൻ വിചാരിച്ച് എന്തായിരുന്നാലും നമ്മൾ നെടുമങ്ങാടോട്ട് പോവേല്ലേ, പിന്നെ ഹോസ്പിറ്റലും കൂടെ കയറിയിട്ട് പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. പക്ഷേ ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടാണ് പാലുകാച്ചിന് പോയത്. പാലുകാച്ചിന് ഞാൻ ഒരു ഉച്ച ഉച്ചയൊക്കെ ആയി അങ്ങ് എത്തിയപ്പോൾ. പിന്നെ ഞാൻ കാപ്പി കുടിക്കുകയായിരുന്നു കേട്ടോ. ദോശയും കടലക്കറിയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. കുഞ്ഞുങ്ങളൊക്കെ എണീറ്റിട്ടുണ്ട്, എല്ലാവരും എണീറ്റ് എണീറ്റിട്ടുണ്ട്. പിന്നെ തലേദിവസത്തെ ചോറൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഞാൻ വെള്ളമൊക്കെ മാറ്റി തിളപ്പിക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ കറികളൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഗിഫ്റ്റൊക്കെ എടുത്തിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ പോയിട്ടാണ് നമുക്കിനി പാലുകാച്ചി വീട്ടിലോട്ട് പോവാൻ വേണ്ടി. ഹോസ്പിറ്റലിൽ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. പെട്ടെന്ന് എനിക്ക് കയറി കാണിക്കാനൊക്കെ പറ്റി. അത് കഴിഞ്ഞ് ഉച്ചയൊക്കെ ആയപ്പോൾ ഞങ്ങൾ പാലേച്ചി വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ ഈ സ്ഥലമെന്ന് വെച്ചാൽ നെടുമങ്ങാട് മൂഴിയാണ് കേട്ടോ. ഈ മൂഴി എന്ന സ്ഥലത്താണ് പാല് കാച്ചി. അപ്പോൾ ഞങ്ങൾ വീടെത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി വീട് കേട്ടോ. അത്യാവശ്യം ഒരു ചെറിയ കുടുംബത്തിന് താമസിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു വീടാണ്. അപ്പോഴേ ഞാൻ രാവിലെ രാവിലെ പാല് കാച്ചൊക്കെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞിരുന്നു. ഞങ്ങൾ എത്തിയപ്പോൾ ഉച്ചയായില്ലേ. അപ്പോഴിനി ഗിഫ്റ്റൊക്കെ കൊടുത്തു. അപ്പോഴിതാണ് നിഹമോളുടെ അമ്മ എന്ന് വെച്ചാൽ സിദ്ധാർത്ഥിൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയാണ്. പിന്നെ അങ്ങനെ ഞങ്ങൾ വീടൊക്കെ കണ്ടു. അടിപൊളി വീടായിരുന്നു കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഇതാണ്ട് ഈ ഒരു ടൈൽസ് കേട്ടോ, അടിപൊളിയാണ്. പക്ഷേ അവർ മുറിയിലൊന്നും ഈ ഈ കളറിലെ ടൈൽസ് അല്ല ഇട്ടിട്ടുള്ളത്, വെള്ള കളറിലെ ടൈൽസാണ്. കണ്ടില്ലേ, ഈ ഈ ടൈൽസാണ് ഇട്ടിട്ടുള്ളത്. ഫ്രണ്ട് സിറ്റ് ഔട്ടിലും ഹാളിലും ഒരു മഞ്ഞയിൽ ഗോൾഡൻ കളറിലുള്ളൊരു ടൈൽസാണ് ഇട്ടിരുന്നത്. പക്ഷേ സൂപ്പറായിരുന്നു കേട്ടോ. എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ മുകളിലോട്ട് മുറിയൊന്നുമില്ല, ഒരു നിലയാണ്, മുകളിലോട്ട് മുറിയൊന്നുമില്ല. പിന്നെ ഇത് ടോയ്ലറ്റാണ്. നല്ലതായിട്ട് അത്യാ നല്ലൊരു വർക്കിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. സൂപ്പറായിരുന്നു, എനിക്കിഷ്ടപ്പെട്ട്. അത് കഴിഞ്ഞ് നമ്മളിനി നേരെ എങ്ങോട്ടാണ് പോകുന്നത്? അടുക്കളയിലോട്ട്. അടുക്കളയിലോട്ടെന്ന് വെച്ചാൽ അത് ഇത് ഗ്യാസ് വയ്ക്കാനുള്ള ഒരു ചെറിയൊരു അടുക്കളയാണ്. അടിപൊളി, നല്ല കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രസമുള്ളൊരു അടുക്കളയായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ അടുക്കളയാണ്. ഇതിലാണ് ഇവിടെയാണ് അടുപ്പൊക്കെ വെച്ചിട്ടുള്ളൊരു അടുക്കളയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പാല് കാച്ചിയതിന് ശേഷം ആ അടുപ്പിൽ തന്നെ ചോ കഞ്ഞിക്കുള്ള അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ചോറൊക്കെ ആയി ഈ അടുപ്പിൽ തന്നെ ഇങ്ങനെ വച്ചിരിക്കുകയാണ്. പിന്നെ ഒത്തിരി ആൾക്കാരൊക്കെ വന്നിട്ട് വരുന്നുണ്ട്. പിന്നെ ഡാൻസ് ക്ലാസ്സിൽ നിന്നൊക്കെ അമ്മമാർ, കുഞ്ഞുങ്ങൾ അമ്മമാരൊക്കെ രാവിലെയൊക്കെ വന്നായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ചോദിച്ചായിരുന്നു ആരൊക്കെ വന്നതെന്നൊക്കെ ഞാൻ ചോദിച്ചായിരുന്നു. അപ്പോൾ രാവിലെ വന്നിട്ട് എല്ലാവരും പോയി എന്ന് പറഞ്ഞ്. പക്ഷേ എനിക്ക് ആരെയും കാണാൻ പറ്റിയില്ല. ഞാൻ വന്നപ്പോൾ ഉച്ചയായതുകൊണ്ട് എനിക്ക് ആരെയും കാണാൻ പറ്റിയില്ല. അങ്ങനെ വീടെല്ലാം കണ്ടതിന് ശേഷം ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇന്ന് ഇവിടെ ഭക്ഷണമെന്ന് വെച്ചാൽ ചിക്കൻ ബിരിയാണിയാണ്. പിന്നെ സാലഡ്, പപ്പടം, അച്ചാറ് എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ പഴവും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സൂപ്പർ ഇത് എനിക്ക് ഏറ്റവും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട സൂപ്പർ ബിരിയാണിയായിരുന്നു. നല്ല ചെറിയ അരിയായിരുന്നു കേട്ടോ. എനിക്ക് ചെറിയ അരിയിൽ അരിയിലുണ്ടാകുന്ന ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സൂപ്പറായിരുന്നു, ഞങ്ങളെല്ലാവരും കഴിച്ചു. പിന്നെന്താ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങൾ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഭക്ഷണമെല്ലാം കഴിച്ച് പിന്നെ കുറച്ച് നേരം ഞാൻ അവിടെ ഇരുന്ന് കേട്ടോ. കുറച്ച് നേരമല്ല, കുറച്ച് അധികം നേരം തന്നെ അവിടെ ഇരുന്നു. പിന്നെ എല്ലാവരുമായിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്നു. പിന്നെ വേറെന്തോ, ആദി സിദ്ധാർത്ഥും കൂടെ ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. അവരെ അവർക്ക് കളിക്കാൻ പറ്റിയ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. ഓട്ടവും ചാട്ടവും ഒക്കെ ആയിരുന്നു. ഇവിടെ ബാക്കിലൊരു ചെറിയൊരു കുളമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നല്ല അടിപൊളി കുളമാണ് കേട്ടോ. അവരവിടെ നിന്നാണ് തുണി കഴുകണതും കുളിക്കുകയൊക്കെ ചെയ്യുന്നത്. അതൊരു കുളിമുറി പോലെയാണ് അവരത് കെട്ടിയെടുത്തിട്ടുള്ളത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതെടുക്കാൻ പറ്റിയില്ല. അങ്ങനെ പിന്നെ ഞാൻ പിന്നെ വെളിയിൽ കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ അകത്തോട്ട് കയറി അവിടെ ഇരുന്ന് പിന്നെ നിഹയുടെ അമ്മയായിട്ട് കുറച്ച് നേരമൊക്കെ സംസാരിച്ചൊക്കെ ഇരുന്ന്. അത് കഴിഞ്ഞ് മഴക്കോള് മഴക്കോളുണ്ട് കേട്ടോ. കുറച്ച് നേരം കൂടെ കഴിഞ്ഞാൽ നല്ല മഴ പെയ്യും, ഭയങ്കര കാറ്റൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. Bye bye, okay, see you.